അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ ഇന്ന് നടന്ന ഹൈസ്കൂൾ വിഭാഗം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിട്ട വീഡിയോയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതായത് സപ്ലിമെന്റിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇന്ന് ഹൈസ്കൂൾ വിഭാഗത്തിന് വന്നിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. രക്തത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം ഹെമറ്റോളജി. രണ്ടാമത്തെ ചോദ്യം, 2025-ലെ ആഗോള പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഔദ്യോഗിക വേദി? ഉത്തരം ജെജു ദ്വീപ്, ദക്ഷിണ കൊറിയ. മൂന്നാമത്തെ ചോദ്യം, ഇത്തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം? ഉത്തരം ഉള്ളൊഴുക്ക്. 4. തലമുടിയും നഖങ്ങളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. തലമുടിയിലെ പ്രധാന പ്രോട്ടീൻ ഏതാണ്? ഉത്തരം കെരാറ്റിൻ. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? സഞ്ജയ് മൽഹോത്ര. ഗർണിക്ക എന്ന പെയിൻറ്റിംഗ് ആരുടേതാണ്? Pablo Picasso. നേത്രദാനത്തിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? ഉത്തരം കോർണിയ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR Kelu. ഒൻപതാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ കേരള മുഖ്യമന്ത്രി? EMS Namboodiripad. പത്താമത്തെ ചോദ്യം, മലയാള കവിതയിലെ ശ്രീ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. 11. കേരളത്തിൻ്റെ ചലച്ചിത്ര നയം രൂപീകരിക്കാനായി സർക്കാർ സംഘടിപ്പിച്ച കേരള ഫിലിം കോൺക്ലേവിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ഉത്തരം നല്ല സിനിമ നല്ല നാളെ. 12-ാമത്തെ ചോദ്യം, തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് കേരളത്തിലാണ്. എവിടെയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം നെടുമ്പാശ്ശേരി. അടുത്ത ചോദ്യം, തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരം ഏതെന്ന്? പുന്നപ്ര വയലാർ സമരം. 14-ാമത്തെ ചോദ്യം, എയുടെ ശമ്പളത്തിൻ്റെ 25% കൂടുതലാണ് ബിയുടെ ശമ്പളം എങ്കിൽ ബിയുടെ ശമ്പളത്തിൻ്റെ എത്ര ശതമാനം കുറവാണ് എയുടെ ശമ്പളം എന്നത്? ഉത്തരം 20%. 15. ഈയിടെ അന്തരിച്ച എഴുത്തുകാരനും വാഗ്മിയുമായ MK Sanu ചങ്ങമ്പുഴയെക്കുറിച്ച് എഴുതിയ കൃതിയുടെ പേര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. 16-ാമത്തെ ചോദ്യം, ഓരോ ആറ്റത്തെയും വ്യതിരിക്തമാക്കുന്നത് അറ്റോമിക നമ്പറാണ്. തുല്യ മാസ് നമ്പറും വ്യത്യസ്തമായ അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഐസോബാറുകൾ. 17. പൊതു താൽപ്പര്യ ഹർജിയുടെ മാതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? കപില ഹിംഗോറാണി. 2026 ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം ജപ്പാൻ. മൈക്രോസോഫ്റ്റ് 2025 അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിൻ്റെ പേര്? അറോറ. ഒരു തെർമോമീറ്ററിൻ്റെ ബൾബിൽ സ്പർശിക്കുമ്പോൾ മെർക്കുറി ഉയരാനുള്ള കാരണം എന്താണ്? ഉത്തരം മെർക്കുറി ചൂടാകുമ്പോൾ വികസിക്കുന്നതിനാൽ.
അടുത്ത ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ മനുഷ്യനിർമ്മിത പേടകം? ഉത്തരം ലൂണ 2. ഏത് ജീവികൾ വഴിയുള്ള പരാഗണമാണ് മാലകോഫിലി? ഉത്തരം ഒച്ചുകൾ വഴിയുള്ള പരാഗണം. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ് ജില്ല. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പ്രീ വിഹാർ ടെമ്പിളുമായി ബന്ധപ്പെട്ട തർക്കം നടക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഉത്തരം കംബോഡിയയും തായ്ലൻഡും. അടുത്ത ലാസ്റ്റ് ചോദ്യം, ഷേവിംഗ് മിററായും ടോർച്ച് റിഫ്ലക്ടറായും ഉപയോഗിക്കാൻ കഴിയുന്ന ദർപ്പണം ഏതാണ്? ഉത്തരം കോൺകേവ് ദർപ്പണം. അക്ഷരമുറ്റത്തിലെ വീഡിയോ എല്ലാം പഠിച്ച കൂട്ടുകാർക്ക് നല്ല മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കിട്ടിയ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക.